കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നല്ല ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനം തന്നിരിക്കുകയാണ്. നമ്മൾ രാത്രികാലം സുഖകരമായിട്ട് ഉറങ്ങി പുതിയ പ്രഭാതം കണ്ടുണരുവാൻ കർത്താവ് സഹായിച്ചു. നന്ദിയോടെ സ്തോത്രം. നമുക്ക് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് നമ്മുടെ പുതിയ ദിവസം ആരംഭിക്കുവാൻ കർത്താവ് കൃപ നൽകട്ടെ. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയമാണ്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ 78 എപ്പിസോഡുകളായി നാം തുടർച്ചയായിട്ട് ഈ വിഷയം ചിന്തിക്കുകയായിരുന്നു. കഴിഞ്ഞ 8 എപ്പിസോഡുകളിൽ നമ്മൾ വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയത്തോടനുബന്ധിച്ച് മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്നുള്ള വിഷയമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നതിൻ്റെ 9-ാമത്തെ ഭാഗമാണ് ചിന്തിക്കുന്നത്. മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയത്തിൻ്റെ 9-ാമത്തെ ഭാഗം, വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തിൻ്റെ 79-ാമത്തെ ഭാഗം. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 12-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വേദഭാഗങ്ങൾ. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അവൻ 14 സംവത്സരം മുമ്പേ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ശരീരം കൂടാതെയോ എന്നും അറിയുന്നില്ല, ദൈവം അറിയുന്നു. ആ മനുഷ്യൻ പറുദീസയോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ദൈവം അറിയുന്നു. മനുഷ്യർക്ക് ഉച്ചരിപ്പാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ അവൻ കേട്ടു എന്ന് ഞാൻ അറിയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണല്ലോ നമ്മൾ വായിച്ചത്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അവൻ 14 സംവത്സരം മുമ്പേ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ശരീരം കൂടാതെയോ എന്നും അറിയുന്നില്ല, ദൈവം അറിയുന്നു. ആ മനുഷ്യൻ പറുദീസയോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ദൈവം അറിയുന്നു. മനുഷ്യർക്ക് ഉച്ചരിപ്പാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ അവൻ കേട്ടു. ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനിൽ അമർത്യമായ ഒരാത്മാവുണ്ടെന്നും അങ്ങനെ പൗലോസിൻ്റെ ആത്മാവ് പർദീസയോളം പോയി എന്നും പറയുന്നവരുണ്ട്. ഈ വാക്യത്തിൻ്റെ ശരിയായ അർത്ഥമെന്താണ്? പ്രിയമുള്ളവരെ, നാം ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ പൗലോസിൽ അമർത്യമായ ഒരാത്മാവുണ്ടെന്നും ആ ആത്മാവ് പർദീസയോളം പോയി എന്നും പറയാൻ നമുക്ക് സാധ്യമല്ല. അതിൻ്റെ കാരണം, പൗലോസ് അപ്പോസ്തലൻ ഇവിടെ തൻ്റെ വെളിപ്പാടുകളുടെ വെളിച്ചത്തിൽ തൻ്റെ ദർശനങ്ങളെക്കുറിച്ച് വിവരിക്കുകയാണ് ചെയ്യുന്നത്. പൗലോസിൻ്റെ പ്രാണൻ പൗലോസിനെ വിട്ടതായിട്ട് ഇവിടെ പറയുന്നില്ല. പൗലോസ് മരിച്ചതായിട്ടോ അടക്കപ്പെട്ടതായിട്ടോ ഉയർത്തെഴുന്നേറ്റതോ ആയിട്ടോ ഒന്നും ഈ ഭാഗത്ത് പറയുന്നതുമില്ല. പിന്നെ പൗലോസ് ഇവിടെ വിവരിക്കുന്നത് എന്താണ്? തൻ്റെ ദർശനങ്ങളെക്കുറിച്ചും വെളിപ്പാടുകളെക്കുറിച്ചുമാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ വിവരിക്കുന്നത്. അപ്പൊ തനിക്ക് ലഭിച്ച ദർശനത്തിലൂടെ താൻ എങ്ങനെ പർദീസയോളം എടുക്കപ്പെട്ടു എന്ന് പൗലോസ് അത്ഭുതപ്പെടുകയാണ്. അപ്പൊ ശരീരത്തോടു കൂടെയാണോ ശരീരം കൂടാതെയാണോ എന്ന് അപ്പോസ്തലനായ പൗലോസ് അറിയുന്നില്ല. എങ്ങനെയാണ് പൗലോസ് പർദീസയോളം എടുക്കപ്പെട്ടത്? അത് മനസ്സിലാക്കുവാൻ നമ്മളെ സഹായിക്കുന്നൊരു വാക്യം തിരുവചനത്തിലുണ്ട്. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 5-ാമത്തെ വാക്യം. അവിടെ എന്താ വായിക്കുന്നത്? ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് നിങ്ങളോട് കൂടെയുള്ളവനായി നിങ്ങളുടെ ക്രമവും ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരതയും കണ്ട് സന്തോഷിക്കുന്നു. ഈ വാക്യത്തിൽ പൗലോസ് എന്താ പറയുന്നത്? ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് നിങ്ങളോട് കൂടെയുള്ളവനായി നിങ്ങളുടെ ക്രമവും ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരതയും കണ്ട് സന്തോഷിക്കുന്നു. അപ്പൊ ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗലോസ് മരിച്ച പൗലോസിൻ്റെ ആത്മാവ് ആ കൊലോസിയിലോ ലവോദിക്കയിലോ സഭയിൽ ചെന്നു എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. പിന്നെ എന്താണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? പൗലോസ് എങ്ങനെയാണ് കൊലോസ്യ സഭയിൽ എത്തിയത്? ആത്മാവിൽ. അപ്പൊ തൻ്റെ ആത്മീയ കണ്ണുകൊണ്ടാണ് പൗലോസ് കൊലോസ്യയിലുള്ള വിശ്വാസികളെ കണ്ടത്. അതുപോലെ താൻ പർദീസയോളം എടുക്കപ്പെട്ടു എന്നതിനെപ്പറ്റി പൗലോസ് പറയുന്നത് തൻ്റെ ആത്മീയ സന്ദർശനം എങ്ങനെയാണെന്ന് ദൈവം അറിയുന്നു എന്നാണ്. അങ്ങനെ ദൈവം മാത്രം അറിയുന്ന ഒരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു ഉപദേശം സ്ഥാപിക്കുവാനായിട്ട് സാധ്യമല്ല. അപ്പോൾ മനുഷ്യൻ മരിച്ചാൽ അവനൊരു ആത്മാവുണ്ടെന്നോ അതങ്ങ് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകുന്നു നമുക്ക് പറയാനായിട്ട് സാധ്യമല്ല ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇനി മറ്റൊരു സംശയം, നമുക്കുണ്ടാകാവുന്ന മറ്റൊരു സംശയം, യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാൻ 5:24. അവിടെ എന്താ വായിക്കുന്നത്? ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്.
അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. യേശു പറയുകയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. അപ്പൊ ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവന് നിത്യജീവൻ ഉണ്ടെന്നാണല്ലോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളവർ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവന് മരണമില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു വലിയ പരമാർത്ഥം, ഒരു ദൈവ പൈതലിന് നിത്യജീവൻ ലഭിക്കുന്നത് അവൻ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുമ്പോഴാണ്. ഒരുവൻ എങ്ങനെ നിത്യജീവൻ ലഭിക്കുന്നത്? കർത്താവായ യേശുക്രിസ്തുവിനെ തൻ്റെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കുമ്പോഴാണ്. തിരുവചനത്തിൽ അവൻ ഇങ്ങനെ വായിക്കുന്നു, യോഹന്നാൻ 10:28. യോഹന്നാൻ 10:28, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് പറിക്കുകയുമില്ല. അപ്പൊ യേശു പറയുകയാണ്, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് പറിക്കുകയുമില്ല. ഇനി യോഹന്നാൻ്റെ ഒന്നാം ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 12-ാമത്തെ വാക്യം, പുത്രനുള്ളവന് ജീവനുണ്ട്, പുത്രനില്ലാത്തവന് ജീവനില്ല. അപ്പൊ നമ്മൾ ഈ തിരുവചന ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഈ തിരുവചന ഭാഗങ്ങൾ താൽക്കാലിക ജീവനെക്കുറിച്ചാണോ നിത്യജീവനെക്കുറിച്ചാണോ പറയുന്നത്? കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നവർ ഒന്നാം മരണത്തിൽ നിന്നാണോ അതോ രണ്ടാം മരണത്തിൽ നിന്നാണോ രക്ഷ പ്രാപിക്കുന്നത്? വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 24-ാമത്തെ വാക്യം, യോഹന്നാൻ 5:24, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നത് നിത്യജീവനെക്കുറിച്ചാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ രണ്ടാം മരണത്തെ കുറിച്ചാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അതായത് ഒന്നാം മരണത്തെക്കുറിച്ചല്ല. അപ്പൊ യേശുവിലൂടെ നിത്യജീവൻ നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു, എങ്കിലും നാം ഒന്നാം മരണത്തിൽ നിന്ന് ഒഴിവുള്ളവരല്ല. നമുക്കറിയാം, മനുഷ്യൻ പാപം ചെയ്തപ്പോൾ പാപത്തിൻ്റെ അനന്തരഫലമായ മരണത്തിന് മനുഷ്യൻ വിധേയനായി തീർന്നു. എന്നാൽ യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുമ്പോൾ എന്നാൽ രണ്ടാം മരണത്തിൽ നിന്ന് ഒഴിവുള്ളവരായിട്ട് മാറുന്നു. നാം വിശുദ്ധ തിരുവെഴുത്തിൽ അപ്പോസ്തലനായ പൗലോസ് തിമൊഥെയോസിന് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 4-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പൗലോസ് തിമൊഥെയോസിന് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 4-ാം അധ്യായം 7-8 വാക്യങ്ങൾ. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. എനിക്ക് മാത്രമല്ല, അവിടുത്തെ പ്രത്യക്ഷതയിൽ പ്രിയം വച്ചിരിക്കുന്ന ഏവർക്കും കൂടെ. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് തരും. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പൗലോസ് പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. എനിക്ക് മാത്രമല്ല, അവിടുത്തെ പ്രത്യക്ഷതയിൽ പ്രിയം വച്ചിരിക്കുന്ന ഏവർക്കും കൂടെ അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് തരും. അപ്പൊ ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പൗലോസിന് എന്തുണ്ട്? ഒരു നിത്യജീവനുണ്ട്. എന്നാൽ പൗലോസ് ഒന്നാം മരണത്തിൽ നിന്നും ഒഴിവുള്ളവനാണോ? അല്ല, പൗലോസ് ഒന്നാം മരണത്തിൽ നിന്നും ഒഴിവുള്ളവനല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. തന്നെയുമല്ല, എബ്രായർ 9:27, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. അപ്പം ഒന്നാം മരണം എന്നുള്ള യാഥാർത്ഥ്യം എല്ലാ മനുഷ്യർക്കും ഉള്ളതാണെന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് യോഹന്നാൻ 5:24 അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, യേശുവിലൂടെ നമുക്ക് നിത്യജീവൻ ലഭിക്കുന്നു എങ്കിലും ഒന്നാം മരണത്തിൽ നിന്നും നാം ഒഴിവുള്ളവരാകുന്നില്ല എന്നതാണ്. അപ്പോൾ യോഹന്നാൻ 5:24 പറഞ്ഞിരിക്കുന്ന മരണം രണ്ടാം മരണമാണെന്ന വലിയ സത്യം നമ്മൾ തിരിച്ചറിയണം. നമുക്ക് അത് മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടെ വായിക്കാം. വെളിപ്പാട് പ്രവചനം 2-ാം അധ്യായം 11-ാമത്തെ വാക്യം. വെളിപ്പാട് 2:11. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് രണ്ടാം മരണത്തിൽ ദോഷം വരികയില്ല. വാക്യം വളരെ വ്യക്തമാണ്. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ, ജയിക്കുന്നവന് രണ്ടാം മരണത്തിൽ ദോഷം വരികയില്ല. അപ്പോൾ ഒന്നാം മരണം എല്ലാ മനുഷ്യർക്കുമുണ്ട്. എന്നാൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നവർക്ക് നിത്യജീവൻ രണ്ടാം മരണത്തിൽ നിന്നും ഒഴിവുള്ളവരാകുന്നു എന്ന് വചനം പറയുന്നു. വെളിപ്പാട് 20:6 എന്താ വായിക്കുന്നത്? വെളിപ്പാട് 20:6, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ വിശുദ്ധനും ഭാഗ്യവാനുമാകുന്നു, അവൻ്റെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അപ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ വിശുദ്ധനും ഭാഗ്യവാനുമാകുന്നു, അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അപ്പൊ യേശു പറയുകയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ടെന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്നും ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുവിൽ വിശ്വസിക്കുന്നവരാരും മരിക്കത്തില്ലെന്നല്ല, അവർക്ക് ഒന്നാം മരണമുണ്ട്, എന്നാൽ അവർ രണ്ടാം മരണത്തിൽ അകപ്പെടാതെ നിത്യജീവങ്കലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള കാര്യമാണ് യേശു കർത്താവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും നമ്മൾ തിരുവചനം പഠിക്കുമ്പോൾ മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥയെ സംബന്ധിച്ച് നമുക്ക് ധാരാളം സംശയങ്ങൾ ഉണ്ടാക്കുന്ന വേദഭാഗങ്ങളൊക്കെ ഉണ്ട്.
അതിലൊരു പ്രധാനപ്പെട്ട വേദഭാഗമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 16-ാം അധ്യായം 19 മുതൽ 24 വരെയുള്ള വേദഭാഗങ്ങൾ. ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 24 വരെ. അവിടെ എന്താ വായിക്കുന്നത്? ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു. ലാസർ എന്ന പേരുള്ളൊരു ദരിദ്രൻ അവൻ്റെ വീട്ടുപടിക്കൽ വ്രണം നിറഞ്ഞവനായി കിടന്നിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകളെ തിന്ന് വിശപ്പടക്കുവാൻ അവൻ ആഗ്രഹിച്ചു. നായ്ക്കളും വന്നവൻ്റെ വ്രണം നാക്കും. ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാം പിതാവിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. ധനവാനും മരിച്ചടക്കപ്പെട്ടു. നരകത്തിൽ അല്ലെങ്കിൽ പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി അബ്രഹാം പിതാവിനെയും അബ്രഹാം പിതാവിൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അബ്രഹാം പിതാവെ, എന്നോട് കനിവുണ്ടാകണമേ, ലാസർ തൻ്റെ വിരലിൻ്റെ അഗ്രം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ അയക്കണമേ, ഞാൻ ഈ ജാലയിൽ കിടന്ന് കഷ്ടപ്പെടുന്നുവല്ലോ എന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ മരണവീടുകളിലൊക്കെ ചെന്നാൽ മിക്കവാറും ഒക്കെ വായിച്ച് കേൾക്കുന്ന ഒരു വേദഭാഗമാണ് ഈ ഭാഗം. ഇത് നമുക്ക് വളരെ സംശയമുണ്ടാക്കും. കാരണം ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യൻ മരിച്ചാൽ ഒന്നുകിൽ സ്വർഗത്തിൽ അബ്രഹാം പിതാവിൻ്റെ മടിയിലേക്കോ അല്ലെങ്കിൽ നരകത്തിലേക്കോ പോകുന്നു എന്നല്ലേ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്രകാരം പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാക്യം ശ്രദ്ധിച്ചൊന്ന് വായിച്ചാൽ അവിടെ എന്താ വായിച്ചത്? ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ആഡംബരത്തോടെ ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു. ലാസർ എന്നു പേരുള്ള ഒരു ദരിദ്രൻ അവൻ്റെ വ്രണം നിറഞ്ഞവനായ അവൻ്റെ വീട്ടുപടിക്കൽ കടന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകളെ തിന്നുവാൻ ആഗ്രഹിച്ചു. നായ്ക്കളും വന്ന് ഈ ദരിദ്രൻ്റെ വ്രണം നാക്കും. ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാം പിതാവിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. ധനവാനും മരിച്ചു, അടക്കപ്പെട്ടു. പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി അബ്രഹാം പിതാവിനെയും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അപ്പോൾ ധനവാൻ പറയുകയാണ്, അബ്രഹാം പിതാവേ, എന്നോട് കരുണയുണ്ടാകണമേ, ലാസർ തൻ്റെ വിരലിൻ്റെ അഗ്രം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ എൻ്റെ അടുക്കൽ അയക്കണമേ എന്ന് പറഞ്ഞു. ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് കഷ്ടപ്പെടുന്നുവല്ലോ, എന്നോട് കരുണയുണ്ടാകണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ വാക്യം വായിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു സംശയമല്ല, നമ്മൾ ഉറപ്പിക്കുന്നൊരു കാര്യം, ഒരു മനുഷ്യൻ മരിച്ചാൽ ഒന്നുകിൽ അവനങ്ങ് സ്വർഗത്തിൽ അബ്രഹാം പിതാവിൻ്റെ മടിയിലേക്ക് പോകുന്നു, അതല്ലെങ്കിൽ അവൻ നരകത്തിൽ തീജ്വാലയിലേക്ക് പോകുന്നു എന്നാണ്. എന്നാൽ ശരിക്കും ഈ വാക്യം എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ വിവരണം യഥാർത്ഥ സംഭവമാണോ ഒരു ഉപമയാണോ എന്ന് നാം ആദ്യം മനസ്സിലാക്കണം. ഇതൊരു യഥാർത്ഥ സംഭവമാണോ ഉപമയാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നാം തിരുവചനം പഠിക്കുമ്പോൾ ഇതൊരു യഥാർത്ഥ സംഭവമല്ല, പിന്നെയോ ഇതൊരു ഉപമ മാത്രമാണ്. നമുക്ക് നാല് സുപ്രധാന കാരണങ്ങൾ കൊണ്ട് തെളിയിക്കുവാനായിട്ട് സാധിക്കും. ഇപ്പം സാധാരണ മരണവീടുകളിൽ പലരും പ്രസംഗിക്കുന്നതാണ്, നമ്മൾ മരിച്ചാൽ ഉടനെ ഒന്നുകിൽ സ്വർഗത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകുന്നു. എന്നാൽ അത് ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതൊരു ഉപമ മാത്രമാണ്. എങ്ങനെ തെളിയിക്കാനായിട്ട് സാധിക്കും? ഒന്നാമതായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്ന ദരിദ്രനായ ലാസർ മരിച്ചു. എന്നിട്ടോ ദൂതന്മാർ അവനെ അബ്രഹാം പിതാവിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അബ്രഹാം പിതാവിൻ്റെ മടി എന്ന് പറയുന്നത് മരിച്ചുപോയ വിശുദ്ധന്മാർക്കുള്ള ഇരിപ്പിടമാണോ? ഒരിക്കലുമല്ല. ഇതൊരു ഭാവനാപൂർവമായ വിവരണം മാത്രമാണ്. ഇനി തന്നെയുമല്ല, മരിച്ചുപോയ വിശുദ്ധന്മാരെ എപ്പോഴാ സ്വർഗത്തിൽ കൂട്ടിച്ചേർക്കുന്നത്? മരിച്ചാൽ ഉടനെ കൂട്ടിച്ചേർക്കുവാണോ? ഒരിക്കലുമല്ല. നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 30, 31 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു മനുഷ്യൻ മരിച്ചാൽ അവനെ എപ്പോഴാണ് സ്വർഗത്തിൽ കൂട്ടിച്ചേർക്കുന്നത് വചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മത്തായി 24, 30, 31 വാക്യങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലാപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ തൻ്റെ മഹാശക്തിയോടെ മേഘങ്ങളിന്മേൽ വരുന്നത് കാണും. അവിടുന്ന് തൻ്റെ ദൂതന്മാരെ മഹാകാഹള ധ്വനിയോടുകൂടെ അയക്കും. അവർ അവിടുത്തെ വൃതന്മാരെ ആകാശത്തിൻ്റെ അറുതി മുതൽ നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. ഇവിടെ വചനം വ്യക്തമായിട്ട് പറയുകയാണ്, മനുഷ്യപുത്രൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ അവിടുന്ന് തൻ്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടുകൂടെ അയക്കും. അവർ അവിടുത്തെ വൃതന്മാരെ ആകാശത്തിൻ്റെ നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. അപ്പോൾ മരിച്ചുപോയ വിശുദ്ധന്മാരെ കൂട്ടിച്ചേർക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ മാത്രമാണ്. അപ്പോൾ ഇവിടെ ധനവാനും ലാസർ മരിച്ചു. ധനവാൻ നരകത്തിലേക്കും ലാസർ സ്വർഗത്തിലേക്കും പോയി നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താ കാരണം? എന്താണ്? ഇതൊരു ഭാവനാപൂർവമായ വിവരണം മാത്രമാണ്, ഇതൊരു ഉപമ മാത്രമാണ്. കാരണം മരിച്ചുപോയവരാരും മരിച്ചാൽ ഉടനെ സ്വർഗത്തിലോ നരകത്തിലോ പോകുന്നില്ല. അങ്ങനെ വേദപുസ്തകം എങ്ങും പഠിപ്പിക്കുന്നതുമില്ല. ഇനി രണ്ടാമതായിട്ട് നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ മാത്രമേ വിശുദ്ധന്മാർ സ്വർഗത്തിലേക്ക് പോകുന്നുള്ളൂ. ദാനിയേലിനോട് ദൈവത്തിൻ്റെ ആത്മാവ് എന്താ പറഞ്ഞത്? ദാനിയേൽ 12:13, നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക. എപ്പോ വരെ പൊയ്ക്കൊള്ളാനാണ്? അവസാനം വരുവോളം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ അവസാനം വരെ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ. നീ വിശ്രമിച്ച കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ എപ്പോഴാ ദാനിയേൽ എഴുന്നേറ്റ് വരുന്നത്? ഓഹരി ലഭിപ്പാൻ കാലാവസാനത്തിങ്കൽ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ മാത്രമാണ്. ഇനി രണ്ടാമതായിട്ട് സ്വർഗവും നരകവും തമ്മിലൊരു വലിയ വിടവുണ്ടെന്നും സ്വർഗത്തിലുള്ളവരും നരകത്തിലുള്ളവരുമായിട്ട് ആശയവിനിമയം സാധ്യമല്ലെന്ന് നമുക്കറിയാം. ഇവിടെ സ്വർഗത്തിലുള്ളവരും നരകത്തിലും ആശയവിനിമയം നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊരു ഭാവനാപൂർവമായ വിവരണം മാത്രമായതുകൊണ്ടാണ് അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് ധനവാൻ തൻ്റെ ശരീരത്തോടു കൂടെ നരകത്തിൽ കിടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത് ആ വേദഭാഗത്ത്. ഇപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ ശരീരത്തോടങ്ങ് നരകത്തിലോ സ്വർഗത്തിലോ പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് ഭാവനാപൂർവമായ വിവരണം മാത്രമാണ്. ധനവാന് കണ്ണും മൂക്കും നാക്കും ചെവിയൊക്കെ ഉള്ള ഒരു മനുഷ്യനായിട്ട് നരകത്തിൽ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ ശരീരത്തോടങ്ങ് പോവുകയാണോ? ഒരിക്കലുമല്ല. ഇനി നാലാമതായിട്ട് ഇവിടുത്തെ വിവരണത്തിൽ ധനവാൻ പറയുന്നു, ലാസർ തൻ്റെ വിരലിൻ്റെ അഗ്രം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കാൻ എൻ്റെ അടുക്കൽ അയക്കണമേ. അപ്പോൾ തീജ്വാലയിലൂടെ വിരലിൻ്റെ അറ്റത്ത് വെള്ളവുമായിട്ട് ലാസറിനെങ്ങനെ ധനവാൻ്റെ അടുക്കൽ ചെല്ലുവാനായിട്ട് സാധിക്കും? പ്രിയമുള്ളവരെ, ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഇത് ഒരു ഉപമ, കർത്താവ് പറഞ്ഞൊരു ഉപമ മാത്രമാണ്. നമുക്കറിയാം, യഹൂദന്മാർക്ക് മറ്റുള്ളവരോടുണ്ടായിരുന്ന സമീപനം വളരെ വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് യേശു ഉപമകളായിട്ട് അവരോട് സംസാരിച്ചിരുന്നു. നമ്മൾ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 13-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, മത്തായി 13:34, ഇതൊക്കെയും യേശു പുരുഷാരത്തോട് ഉപമകളായി പറഞ്ഞു, ഉപമ കൂടാതെ അവരോടൊന്നും പറഞ്ഞില്ല. അപ്പൊ ഈ ഉപമയിലെ ധനവാൻ യഹൂദന്മാരെ സാദൃശ്യീകരിക്കുന്നു. ഈ ഉപമയിലെ ദരിദ്രനായ ലാസർ ജാതികളെ സാദൃശ്യീകരിക്കുന്നു. അപ്പൊ യഹൂദന്മാരല്ലാത്തവരെയൊക്കെ ജാതികളായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. അതുകൊണ്ടാണ് കർത്താവ് ഇപ്രകാരം ഒരു ഉപമയിലൂടെ അവരെ ബോധവൽക്കരിക്കുവാനായിട്ട് ശ്രമിച്ചത്. അപ്പൊ പ്രിയമുള്ളവരെ, മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പലരും മനസ്സിലാക്കുന്ന ഒരു മനുഷ്യൻ മരിച്ചാൽ ഉടനെ സ്വർഗത്തിലോ അല്ലെങ്കിൽ നരകത്തിലോ പോകുന്നതാണ്. എന്നാൽ അങ്ങനെ ഒരു മനുഷ്യൻ മരിച്ചാൽ ഉടനെ സ്വർഗത്തിലോ നരകത്തിലോ പോകുന്നില്ല. കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ അവർ മരണമാകുന്ന ഉറക്കത്തിലും വിശ്രമത്തിലുമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഈ ഉറക്കവും ഈ വിശ്രമവും വിട്ട് ഉണർന്നെഴുന്നേൽക്കുമ്പോഴാണ് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. ഇപ്പോൾ സ്വർഗത്തിൽ പോയിരിക്കുവാണെങ്കിൽ പിന്നെ ഭൂമി വന്ന് ഉയർത്തെഴുന്നേൽക്കത്തില്ലല്ലോ. അപ്പോൾ മരിച്ചാൽ ഉടനെ സ്വർഗത്തിലോ നരകത്തിലോ പോകുന്നില്ല. കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ അവർ ഉറക്കത്തിലും വിശ്രമത്തിലുമാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ തെറ്റായ ധാരണകളൊക്കെ നാളുകൾ മാറുവാൻ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച് കർത്താവിൽ ജനിച്ച് കർത്താവിൽ ജീവിച്ച് കർത്താവിൽ മരിക്കുവാനും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ കർത്താവിൽ ഉയർത്തെഴുന്നേൽക്കുവാനും നമുക്ക് സാധിക്കണം. അതിനെന്ത് ചെയ്യണം? നാം യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കണം. അതുകൊണ്ട് ഈ നാളുകളിൽ നമുക്ക് നല്ല തീരുമാനമെടുക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ സംശയങ്ങളൊക്കെ മാറുവാൻ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ നല്ല തീരുമാനമെടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഇന്നലെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവെ, മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയത്തെപ്പറ്റി ധാരാളം തെറ്റിദ്ധാരണകളും അബദ്ധമായ ചിന്താഗതികളും ഒക്കെ മനുഷ്യൻ വെച്ച് പുലർത്തുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ അടിയങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം അടിയങ്ങൾക്ക് നൽകുന്ന വളരെ വ്യക്തമായ വിവരണങ്ങൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. അടിയങ്ങൾ കർത്താവെ ഈ ഭൂമിയിൽ പാർക്കുമ്പോൾ കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ, വിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ, കർത്താവിൻ്റെ അടിയങ്ങളുടെ മരണത്തിന് മുമ്പായിട്ട് കർത്താവ് വരുന്നുവെങ്കിൽ കർത്താവിൻ്റെ വരവെങ്കിൽ രൂപാന്തരപ്പെടുന്നവരുടെ കൂട്ടത്തിലായി തീരുവാൻ, അതല്ല അടിയങ്ങളുടെ മരണശേഷമാണ് കർത്താവ് വരുന്നതെങ്കിൽ അടിയങ്ങൾ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അതിനായിട്ട് അടിയങ്ങളുടെ ജീവിതങ്ങളെ മുറ്റുമായിട്ട് സമർപ്പിക്കുന്നു. വിശുദ്ധിയിൽ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണം. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. രോഗത്തിലും ഭാരത്തിലും പ്രയാസത്തിലും കഷ്ടതയിലും കണ്ണുനീരിലും കടബാധ്യതകളിലും ജീവിതത്തിൻ്റെ വൈഷമ്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കർത്താവ് മനസ്സലിയണമേ. പ്രിയ മക്കളുടെ വിഷയങ്ങൾ കർത്താവ് മറുപടി നൽകണമേ. ഈ നാളുകൾ ദൈവത്തിൻ്റെ പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഏറ്റവും താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവർ പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കുമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.